പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് പെന്തിക്കോസ്തിയിൽ വിശുദ്ധ കുർബാനയിൽ നാം മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ട്? ഇപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിന് വേണ്ടിയിട്ട് പത്ത് ദിവസം പ്രാർത്ഥിക്കുന്ന സമയമാണല്ലോ. നമുക്കറിയാം, ഉയർപ്പ് മുതൽ പെന്തിക്കോസ് വരെയുള്ള ദിവസങ്ങളിൽ നോമ്പില്ല എന്ന് പറഞ്ഞാൽ ബുധൻ വെള്ളി ദിവസങ്ങളിലും ഞായറാഴ്ച ദിവസങ്ങളിലും മോറാനായ പെരുന്നാൾ ദിവസങ്ങളിലും ശാരീരിക നോമ്പുണ്ട്, ഭക്ഷണ നോമ്പില്ല. ബുധൻ വെള്ളി ദിവസങ്ങളിൽ നോമ്പ് നോൽക്കണം, ശാരീരിക നോമ്പ്, ഭക്ഷണ നോമ്പില്ല. അൻപത് ദിവസം വരെയില്ല. ഈ അൻപത് ദിവസവും മുട്ടുകുത്തി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. അത് ഗോവ ചെല്ലുമ്പോഴോ ഏതെങ്കിലും സമയത്തോ ഒരിക്കലും നമ്മൾ മുട്ടുകുത്തുവാൻ പാടില്ല. പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത്, മണവാളൻ കൂടെയുള്ളപ്പോൾ തോഴ്മക്കാർക്ക് ഉപവസിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നാൽപ്പത് ദിവസത്തേക്ക് കർത്താവ് നമ്മോട് കൂടെ ഉണ്ടല്ലോ, അവിടെ ഇവിടെയൊക്കെ പ്രത്യക്ഷപ്പെട്ട് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. പിന്നെ ഒരു പത്ത് ദിവസം കൂടി ആ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ശാരീരിക നോമ്പ് മാത്രമേ ഉള്ളൂ, ഭക്ഷണ നോമ്പില്ല. ശാരീരിക നോമ്പ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഞായറാഴ്ച ദിവസങ്ങളിലും മാറാനായ ദിവസങ്ങളിലുമൊക്കെ കുർബാന കാണുന്ന ദിവസങ്ങളിലൊക്കെ ശാരീരിക നോമ്പ് അനുഷ്ഠിക്കണം. അത് നമുക്കറിയാമല്ലോ, ആദ്യത്തെ രീതി അങ്ങനെ തന്നെയാണ്. നാൽപ്പതാം പെരുന്നാൾ മുതൽ അമ്പതാം പെരുന്നാൾ വരെയുള്ള ദിവസങ്ങളിൽ മുഴുവൻ ദിവസങ്ങളിലും ശാരീരിക നോമ്പുണ്ട്. അതുകൊണ്ടാണ് ആ പത്ത് ദിവസത്തെ വിവാഹം നടത്താത്തത്, വിവാഹ ശുശ്രൂഷ നടത്താത്തത്, അല്ലെങ്കിൽ വിവാഹ കൂദാശ നടത്താത്തത് ഈ പത്ത് ദിവസവും നമുക്ക് ശാരീരിക നോമ്പ് ഉള്ളത് കൊണ്ടാണ്. ഉപവസിക്കണമെന്നില്ല, കുമ്പിടേണ്ട ആവശ്യവുമില്ല. ഇപ്പൊ സ്വർഗാരോഹണം നമുക്കറിയാം. കർത്താവ് ഒലിവുമലയിൽ പതിനൊന്ന് ശിഷ്യന്മാരെ വിളിച്ചു കൂട്ടിക്കൊണ്ട് അവർക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുത്തു. അതെല്ലാം വേദപുസ്തകത്തിലില്ല.
അങ്ങനെ ശിഷ്യന്മാർ നോക്കിയൊക്കെ കർത്താവ് പയ്യെ പയ്യെ മേലോട്ട് പൊന്തി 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 അങ്ങനെ പോയി. ശിഷ്യന്മാരിങ്ങനെ നോക്കിക്കുക. നടപടി പുസ്തകം ഒന്നിൻ്റെ പതിനൊന്നിൽ പറയുന്നുണ്ട്, രണ്ട് മാലാഖമാരോട് പ്രത്യക്ഷപ്പെട്ടു. ഗലീലാ പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്തുകൊണ്ട്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്യുന്ന കർത്താവ് അല്ലെങ്കിൽ ഉയർന്നുപോയ കർത്താവ് അതുപോലെ തന്നെ തിരിച്ചു വരും. അങ്ങനെ അവൻ പൊങ്ങി പൊങ്ങി മേഘങ്ങളിൽ മറഞ്ഞു. ഇവിടെ ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് പോകുകയല്ല, താഴേക്ക് വീഴുകയല്ല പതിവ്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ശക്തിയെ വെല്ലുവിളിച്ചുകൊണ്ട് കർത്താവ് പയ്യെ പയ്യെ പൊങ്ങി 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 പോയി. ശിഷ്യന്മാരൊക്കെ അഭിമുഖമായിട്ട് നിൽക്കുന്നത് രണ്ട് കൈ ഉയർത്തി പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അവരെ രണ്ട് അവസാന ദിവസത്തിൽ, അവസാന നിമിഷത്തിൽ പോലും അവരെ രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ച് അനുഗ്രഹിക്കുന്ന ഒരു ഭാവമാണ് നമ്മളവിടെ കാണുന്നത്. അപ്പോൾ ഭൂമിയുടെ ഗുരുത്വാകർഷണ ശക്തിയൊന്നും കർത്താവിന് പ്രശ്നമല്ലല്ലോ. ഭൂമിയൊക്കെ കർത്താവിൻ്റെ സൃഷ്ടിയല്ലേ. ഭൂമിക്ക് മനസ്സിലായി കർത്താവിൻ്റെ ഉദ്ദേശം, എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ ഉദ്ദേശം അവൻ പൊങ്ങി പൊങ്ങി പോകണമെന്നാണ്. എനിക്ക് അവിടെ ഗുരുത്വാകർഷണ ശക്തി കൊടുക്കാനുള്ള അധികാരമില്ല, എന്നെ കൂടെ സാധിക്കില്ല, നടക്കില്ല. അങ്ങനെ പൊങ്ങി പൊങ്ങി കർത്താവ് പോവുകയാണ്. പിന്നെ പത്ത് ദിവസം ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോയാലേ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കൂ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് വിശുദ്ധ കന്യകമറിയ അമ്മയും ശിഷ്യന്മാരും അങ്ങനെ ഏകദേശം നൂറ്റി ഇരുപത് പേര് കൂടി സെഹിയോൻ മാളികയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഈ സെഹിയോൻ മാളിക നമ്മുടെ കൈവശമാണെന്നറിയാലോ ഇപ്പോഴും. അപ്പോഴാണ് പെട്ടെന്ന് അൻപതാം ദിവസം, അതായത് സ്വർഗാരോഹണത്തിന് ശേഷം ഒൻപതാം ദിവസം, അല്ലെങ്കിൽ I mean ഉയർപ്പിന് ശേഷം ഒൻപതാം ദിവസം, സ്വർഗാരോഹണത്തിന് ശേഷം പത്താം ദിവസം പെട്ടെന്ന് വലിയ കൊടുങ്കാറ്റടിക്കുന്ന പോലെയാണ് തോന്നുക, ഇടിമുഴക്കമുണ്ടാവുക. നോക്കിയാൽ പരിശുദ്ധാത്മാവാൻ ദൈവത്തിൻ്റെ ആ ആഗമനം ശിഷ്യന്മാരെ കണ്ട് പേടിച്ചുപോയി. വലിയ കൊടുങ്കാറ്റടിക്കുന്ന പോലെയുള്ള ഊത്താണ്, കാറ്റാണ്, വലിയ ഇടിമുഴക്കമാണ്. ഈ ഇടിമുഴക്കമൊക്കെ കേട്ട് പരിസരവാസികളൊക്കെ തിക്കിക്കൂടി. മിക്കവാറും ഈ ശബ്ദം എവിടെ എത്തി അവിടെയുള്ള യഹൂദന്മാർ മുഴുവൻ തിങ്ങിക്കൂടി. ജാതികൾ ഉണ്ടായിരുന്നിരിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പരിശുദ്ധാത്മാവ് തീനാവിൻ്റെ സാദൃശ്യത്തിൽ ശിഷ്യന്മാരുടെ മേൽ ഇറങ്ങി വസിച്ചു. തീനാവിൻ്റെ സാദൃശ്യത്തിലാണ് ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത്. അത് അവിടെ നിൽക്കുന്നവർ കണ്ടു, വ്യക്തമായിട്ട് കണ്ടു. ശിഷ്യന്മാരുടെ മേൽ പതിച്ചു. പക്ഷേ ശിഷ്യന്മാരുടെ തലമുടിയോ അല്ലെങ്കിൽ ഒന്നും കരിഞ്ഞു പോയില്ല. അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം രണ്ട് തരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞത് വിവിധ ഭാഷകളിൽ സംസാരിക്കാനുള്ള ശക്തി കൊടുത്തത്. കേൾക്കുന്നവരിലോ അത് അവരവരുടെ ഭാഷയിൽ മനസ്സിലാക്കാനുള്ള ശക്തിയാണ് പരിശുദ്ധാത്മാവ് കൊടുത്തത്. ശിഷ്യന്മാര് ഹീബ്രുവിലായിരിക്കും, എബ്രായ ഭാഷയിലായിരിക്കും സംസാരിച്ചത്, അല്ലെങ്കിൽ അരാമായ ഭാഷയിൽ. ഇത് രണ്ട് ഭാഷയിൽ വിട്ടുവേറെ ഭാഷയിൽ സംസാരിക്കാൻ സാധ്യതയില്ല. പക്ഷേ കേൾക്കുന്നവർക്ക് അവരവരുടെ ഭാഷ ഏതാണോ, സുറിയാനി ആണെങ്കിൽ സുറിയാനി, അരാമായ അരാ അരാ അരാമായ, എബ്രായ എബ്രായ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഷക്കാർ, പല ദേശത്തു നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്. അവരവരുടെയൊക്കെ മാതൃഭാഷയിൽ അത് അവർക്ക് കേൾക്കാൻ സാധിച്ചു. അതാണ് അവിടെ അന്യഭാഷ എന്ന് പറയുന്നത്. ഇവരെങ്ങനെ ഈ ഭാഷയിൽ സംസാരിക്കുന്നത്? ഗ്രീക്കുകാരുടെ ഗ്രീക്ക് ഭാഷയിൽ കേൾക്കാണ്. അപ്പോൾ അവരുടെ വിചാരം പത്രോസ് സംസാരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിലാണെന്നാണ്. കാരണം അവർ കേൾക്കുന്നത് ഗ്രീക്ക് ഭാഷയിലാണ്. ഇംഗ്ലീഷ് വേണ്ടവർക്ക് ഇംഗ്ലീഷ്. എന്ന് വെച്ചാൽ അന്നത്തെ ആ നിലവിലിരുന്ന ഭാഷയിൽ അവർ അത് ഗ്രഹിച്ചു. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പം അന്യഭാഷകളിൽ സംസാരിച്ചു എന്ന് പറയുന്നത് ഇതാണ് അന്യഭാഷ. പത്രോസ് സംസാരിച്ച ഭാഷയിൽ അവർ കേട്ടു. ഗലീലാ പുരുഷന്മാരെ എന്ന് പറഞ്ഞ് പത്രോസ് പ്രസംഗം തുടങ്ങുക. അപ്പം യഹൂദന്മാരെ ഉദ്ദേശിച്ചാണത് പറയുന്നത്. ജാതികൾ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് കേൾക്കാൻ വിരോധമൊന്നുമില്ല. അല്ലെങ്കിൽ യഹൂദന്മാരെ, യഹൂദന്മാരുമായുള്ളവരെ, യഹൂദന്മാരുമായുള്ളവരെ, അപ്പോൾ വേറെ ആളുകളെ നിങ്ങൾ കണ്ടേക്കാം. പിന്നെ യേശുവിൻ്റെ ചെറിയ ചരിത്രമാണ് പറയുകയാണ്. മാനസാന്തരപ്പെടുക, പരിശുദ്ധാത്മാവിനെ കിട്ടണമെങ്കിൽ. അപ്പോൾ പരിശുദ്ധാത്മാവ് വളരെ ശക്തിയോടുകൂടി വരുന്നത് നിങ്ങൾ കണ്ടില്ലേ? പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം വിശുദ്ധ തൃത്വത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് പിതാവാം ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന ആത്മാവാണ്. ദൈവമാകുന്ന ആത്മാവല്ല, ദൈവത്തിൻ്റെ ആത്മാവ്. രണ്ടും രണ്ട് തരത്തിലത് വീക്ഷിക്കണം. അത് മാമോദീസ സമയത്ത് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നതൊക്കെ നമുക്കറിയാം. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ പത്ത് ദിവസം. അൻപത് ദിവസം പള്ളിയിൽ കൂടി പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുന്നു. കുർബാന മധ്യേ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ പ്രത്യേക പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുന്നുണ്ട്. ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കലും വിശുദ്ധ കുർബാനയിൽ ജനം കുമ്പിടുന്നില്ല. മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയത്ത് അച്ഛൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും അച്ഛന് വേണ്ടിയിട്ടും പ്രത്യേകം പ്രാർത്ഥിക്കുന്ന സമയത്താണ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത്. ഇവിടെ ജനവും മുട്ടുകുത്തുവാൻ പട്ടക്കാരൻ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ നിലത്ത് മുട്ടുകുത്തി പ്രാർത്ഥിക്കുവിൻ എന്നാണ് പട്ടക്കാരൻ ആഹ്വാനം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ അവിടെ മുട്ടുകുത്തേണ്ടത്? അതിനു മുമ്പില്ലാത്ത ഒരു സംഗതി വിശുദ്ധ കുർബാനയിൽ. ഉള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെ തടുക്കാൻ നമ്മെക്കൊണ്ട് സാധ്യമല്ല. വലിയ കൊടുങ്കാറ്റടിച്ച് മുഴക്കമുണ്ടായൊക്കെ പരിശുദ്ധാത്മാ വന്നെങ്കിൽ അതേ രീതിയിൽ തന്നെ, അല്ലെങ്കിൽ ദൈവം ഇറങ്ങി വരികയാണ് സ്വർഗത്തിൽ നിന്ന്. പരിശുദ്ധാത്മാവാകുന്ന ദൈവം ഇറങ്ങി വരികയാണ്. അവനെ താങ്ങാൻ നമുക്ക് പറ്റാത്ത പരിസ്ഥിതി വരുമ്പോഴാണ് ഈ മുട്ടുകുത്താനായിട്ട് നമ്മളോട് പട്ടക്കാരൻ ആവശ്യപ്പെടും. അപ്പോൾ പരിശുദ്ധാത്മാവുന്ന ദൈവത്തെ വഹിക്കാനോ ആ സമയത്ത് താങ്ങാനോ നമ്മെക്കൊണ്ട് സാധ്യമല്ല എന്ന എന്നുള്ള അർത്ഥത്തിലാണ് ജനം മുട്ടുകുത്തുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുർബാനയിൽ പരിശുദ്ധാത്മാ ആവസിക്കുന്ന അപ്പത്തിൽ വീഞ്ഞിലുമാണ്. പിന്നെ കർത്താവ് എന്നോട് കൃപ ചെയ്യണമെന്ന് പട്ടക്കാരൻ പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാന പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് പൂർത്തീകരിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ആവാസം അപ്പത്തിൽ വീഞ്ഞിലുണ്ടാകുന്നു. പിന്നെ ഞങ്ങൾ നിനക്ക് നിൻ്റെ ഏകജാതന് നിന്റെ പരിശുദ്ധ റൂഹായിക്ക്, പലരും നിൻ്റേന്ന് ഉപയോഗിക്കണ്ട, അത് തെറ്റാ. നിനക്ക് നിൻ്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കെന്ന് പറയും, അങ്ങനെ പറയാൻ പാടില്ല. പിതാവിൻ്റെ പുത്രൻ പിതാവിൻ്റെ പരിശുദ്ധ റൂഹ. ആ തൃത്വത്തിന് നമ്മൾ സ്തുതി സ്തോത്രവും സമർപ്പിക്കുകയാണ്. അപ്പോൾ പട്ടക്കാരനെ കാസായാലും പീസായാലും കൈ ആവസിപ്പിച്ച് കാസായും പീലാസായും എടുത്ത് തൻ്റെ മുഖത്തേക്ക് കൊണ്ടുപോയി അവിടെയൊക്കെ പുരട്ടി പിന്നാണ് പറയിലേക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അത് ജനത്തിന് കൊടുക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ പെന്തിക്കോസ്ത് ദിവസത്തിൽ നമ്മൾ കുമ്പിടുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ആവാസം നമുക്ക് തടുക്കുവാൻ പ്രയാസമാണ് എന്നുള്ള അർത്ഥത്തിലാണ്. ഈ പത്ത് ദിവസത്തേക്ക് കല്യാണം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പത്ത് ദിവസം നോമ്പാണ്.
ശാരീരിക നോമ്പുണ്ട്. അതുകൊണ്ടാണ് വിവാഹ കൂദാശ നടത്താത്തത്. ചില പള്ളികളിലെ വിശുദ്ധ മാമോദീസയും നടത്താറില്ല. മാമോദീസ നടത്തുന്നതിന് സഭാപരമായി തെറ്റില്ല. പിന്നെ ചില പാരമ്പര്യങ്ങൾ ചില പള്ളികളിൽ ഉള്ളതുകൊണ്ട് അതവിടെ അവർ തുടർന്നുകൊണ്ട് പോകട്ടെ. അപ്പോൾ ഈ ദിവസങ്ങളിൽ മാമോദീസ മുക്കേണ്ടി വന്നാൽ കഴിയുന്നിടത്തോളം ഒഴിവാക്കാം. ഇനി മുക്കേണ്ടി വന്നാൽ വികാരി അച്ഛനെ കണ്ട് ചോദിച്ചിട്ട് ഇവിടെ എന്താ ഇങ്ങനെ പതിവെന്താ മുക്കണതിന് വിരോധമുണ്ടോ എന്ന് ചോദിച്ച് അനുവാദം ചോദിച്ചിട്ട് ആ കാര്യങ്ങൾ ചെയ്യാവൂ. ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.